ഇന്ന് ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുള്ളത് മലയാളത്തിൽ തന്നെ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയാണ് അതുവഴി ബി ജെ പി നേരിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് സത്യം. ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ രാജ്യത്ത് അഴിമതി വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. പണം കിട്ടിയവരുടെ പൂർണ്ണമായ വിവരം നമ്മുടെ മുമ്പിൽ എത്തിയിട്ടില്ല. പക്ഷെ അത് ഏറ്റവും വലിയ പണം നൽകിയിട്ടുള്ളതിൻ്റെ ഇന്നത്തെ വാർത്തയിൽ കണ്ടത് സാന്റിഗോ മാർട്ടിൻ്റെ കമ്പനിയാണെന്നാണ്. അഴിമതിയുടെ അങ്ങേ തലയായിട്ട് രാജ്യം എത്രയോ കാലമായിട്ട് വിമർശനം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് ആയിരക്കണക്കിന് കോടി ഉറുപ്പിക യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത് പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് അത്രേ അവർ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് ആ ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് കോടി ഉറുപ്പികയാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അതുപോലെ തന്നെ മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികൾക്കും നേടാൻ സാധിച്ചത്. അതിൽ മഹാഭൂരിപക്ഷവും പകുതിയിലധികം ബി ജെ പിയാണ് നേടിയിട്ടുള്ളത്. അവരുടെ കണക്ക് ആറായിരത്തി അറുപത് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി അവർക്ക് ലഭിച്ചു എന്നാണ് കാണുന്നത്. ഇരുപതിനായിരത്തിലധികമാണ്. നേരത്തെ ഞാൻ പറയുമ്പോൾ രണ്ടായിരം രണ്ടായിരം ഇരുപതിനായിരത്തിലധികം. ഇപ്പോൾ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ സി പി ഐക്കും സി പി എമ്മിനും പണം ലഭിച്ചിട്ടില്ല എന്ന വാർത്ത കൊടുക്കുകയുണ്ടായി. വളരെ വിചിത്രമായൊരു വാർത്തയാണ്. എന്താണ് ഈ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായൊരു ദൃഷ്ടാന്തമാണ്. പണ്ട് ഞാനൊരു പ്രാവശ്യം പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിന് എന്ന ചോദ്യം സ്കൂൾ കുട്ടികളുടെ പരീക്ഷയ്ക്ക് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുപോലെയുള്ള ഒരു വിശദീകരണമാണ് സി പി എമ്മിനും സി പി ഐക്കും ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി പണം കിട്ടിയിട്ടില്ല. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ വാർത്ത കൊടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കോർപ്പറേറ്റുകളുടെ പണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് വാങ്ങില്ല എന്ന് തീരുമാനിച്ച് അത് എസ് ബി ഐയിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടിയാണ് സി പി ഐ എമ്മും സി പി ഐയും. ആ കാര്യം മറച്ചു വെച്ചിട്ട് ഇതെല്ലാം കോടാനുകോടി ഉറുപ്പിക, നേരത്തെ പറഞ്ഞതുപോലെ അറുപതിനായിരത്തി അറുന്നൂ അറുപത് കോടി ഉറുപ്പിക, ആറായിരത്തി അറുപത് കോടി ഉറുപ്പിക ബി ജെ പിയെ പോലെയുള്ള പാർട്ടികൾ അതിൻ്റെ പകുതിയിലധികം പങ്കുപറ്റിയിട്ട് അതിൻ്റെ കാര്യം ഗൗരവപൂർവ്വം അവതരിപ്പിക്കുന്നതിന് പകരം സി പി എമ്മിനും സി പി ഐക്കും ഇത്തരം ബോണ്ടുകളിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല എന്ന് പ്രചരിപ്പിക്കുമ്പോൾ സി പി I M സ്വീകരിച്ച നിലപാട്, അതായത് സീതാറാം യെച്ചൂരി തന്നെയാണ് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ആ സുപ്രീം കോടതിയെ സമീപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി നിർത്തലാക്കാൻ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന രീതിയിൽ തന്നെ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനെയാണ് ഈ രീതിയിൽ വക്രീകരിച്ച് അവതരിപ്പിക്കുന്നത്. പൗരത്വ ഭേദഗതി ബില്ല് അത് നിയമമായി ഇപ്പോഴതിൻ്റെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള വർഗീയമായ ഇടപെടൽ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നത്. ഇതിനെതിരായ നിലപാടാണ് ആദ്യം മുതൽ അവസാനം വരെ സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാർ അത് നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്നും ഈ പ്രഖ്യാപനം നടത്തിയതാണ് അസംബ്ലിയിൽ പ്രമേയം പാസാക്കുന്ന സന്ദർഭത്തിൽ. അതിനുശേഷം ഇപ്പോൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞതിന് ശേഷവും അത് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. എന്നാൽ കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും ഒരേ സ്വരത്തിലാണ് ഇതിനെ കാണുന്നത്. രണ്ടും പറയുന്നത് ഇങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ്. കോൺഗ്രസും പറയുന്നത് ഇങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, ബി ജെ പിയും പറയുന്നത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ വി ഡി സതീശൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ഒരേ സ്വരം ഈ കേരളം മുഴുവൻ കേൾക്കുകയാണ്. ഒരേ തൂവൽ പക്ഷികളായി ഇവർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന് ഇത്തരം ഇക്കാര്യത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. മുമ്പും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിയുന്നില്ല. മതനിരപേക്ഷതയുടെ അടിക്കല്ല് തകർത്ത് മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇക്കാര്യം നിയമമായി നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് സി പി ഐ എം വളരെ വ്യക്തതയോടുകൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനാവുന്നില്ല എന്ന് മാത്രമല്ല, കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ഞങ്ങൾ നടപ്പിലാക്കില്ല എന്നും നടപ്പിലാക്കില്ല എന്ന് പറയുക മാത്രമല്ല, നിയമയുദ്ധത്തിന് തയ്യാറായി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്ന് ആണയിട്ട് പറയുന്ന പ്രതിപക്ഷ നേതാവിനെയും ബി ജെ പി നേതാവിനെയുമാണ് കേരളത്തിൽ കാണുന്നത്. ഈ സാഹചര്യത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് അതിശക്തിയായ ജനകീയ മുന്നേറ്റം രൂപപ്പെടുത്താനാവണം എന്നാണ് പാർട്ടി പൊതുവെ കാണുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് വമ്പിച്ച ബഹുജന റാലികൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഇക്കാര്യത്തിൽ യോജിക്കാൻ കഴിയുന്ന സമാന ചിന്താഗതിക്കാരായ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ബഹുജന റാലി കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വളരെയേറെ ശ്രദ്ധേയമായ രീതിയിലുള്ളൊരു കാര്യം, ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്നും സാധാരണ അതിൻ്റെ ഒപ്പം വരാത്ത കേരളത്തിൽ നിന്ന് പോലും ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം അതിശക്തിയായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോൾ സുപ്രഭാതം അതിൻ്റെ എഡിറ്റോറിയലിൻ്റെ ഭാഗമായി എഴുതിയത് പേടിപ്പിക്കുന്ന കൂടുമാറ്റം എന്നാണ്. വളരെ ശ്രദ്ധേയമായ ഒരു മുഖപ്രസംഗം തന്നെയാണ്. ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെ പ്രതീക്ഷകളെ കോൺഗ്രസ് ഇല്ലാതാക്കുന്നു. നെഹ്റുവിൻ്റെ പാരമ്പര്യം പേറുന്നവർ നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിലേക്ക് പോകുന്ന അപകടകരമായ കാഴ്ചയെ പറ്റിയാണ് മുഖപ്രസംഗം ഇന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എം മുകുന്ദൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് മാത്രമാണെന്നാണ്. മറ്റുള്ളവർ എവിടെ നിൽക്കുമെന്നുള്ളതിന് യാതൊരു നിശ്ചയവുമില്ല എന്ന് പരസ്യമായ രീതിയിൽ തന്നെ എം മുകുന്ദൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രതിസന്ധിയിൽ ശരിയായ നയം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഭാഗമായി കോൺഗ്രസ് എത്തിച്ചേർന്ന അപജയം, അതിൻ്റെ സംഘടനാപരവും നയപരവുമായ അപജയം തന്നെയാണ് ഇന്ത്യൻ ജനത ഇപ്പോഴിങ്ങനെ പീഡിപ്പിക്കുന്ന കൂടുമാറ്റം എന്ന ശീർഷകത്തിലൊക്കെ പറയേണ്ടി വരുന്നത് എന്നതാണ് അതിൻ്റെ സ്ഥിതി. കേരളവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം റബ്ബറിൻ്റെ വിലയെ സംബന്ധിച്ചുള്ളതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ആഭ്യന്തര മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള ഒരു വില നിർണ്ണയിക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ ഈ പറയുന്ന ലോക മാർക്കറ്റിലെ വിലയോടൊപ്പം കേരളത്തിലെ റബ്ബർ കൃഷിക്കാർക്ക് കൂടി ഇരുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പിക റബ്ബറിന് വില ലഭിച്ചാൽ അത് വലിയ ആശ്വാസമായിരിക്കും. ഈ വിലക്കൊപ്പിച്ച് മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായും ഇടപെടണം എന്നാണ് റബ്ബർ വിലയെ സംബന്ധിച്ചുള്ള കാര്യമെന്ന രീതിയിൽ വിശദീകരിക്കാനുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് നാളെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളന പ്രഖ്യാപനത്തോടുകൂടി കാണുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജീവമായിട്ട് മുഴുകിയിട്ടുണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.